മലയാളികളുടെ പ്രിയ നടിമാരിലൊരാളാണ് ഭാവന. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു നടിയായ ഭാവനയുടെയും കന്നഡ നിർമ്മാതാവായ നവീന്റെയും വിവാഹം കഴിഞ്ഞത്. തന്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും മോശം അവസ്ഥയിലൂടെ പോകുമ്പോഴായിരുന്നു നവീനും ഭാവനയുമായുള്ള വിവാഹം നടന്നത്. എന്നാൽ ഏറെക്കുറെ വർഷങ്ങളായി ഇരുവരും കേൾക്കുന്ന വാർത്തയാണ് ഭാവനയും നവീനും വേർപിരിഞ്ഞു എന്ന വാർത്ത. അപ്രതീക്ഷിതമായി വന്ന ദുരന്തവും കൂടെ തന്റെ അച്ഛന്റെ മരണവും കൂടെ സഹിക്കാനാവാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോഴായിരുന്നു ഭാവനയുടെ വിവാഹം. തന്റെ ആ മോശം അവസ്ഥയിലും തന്നെ കൈവിടാതെ കൂടെ ചേർത്ത് പിടിച്ചവനാണ് നവീൻ. എന്നാൽ ഇരുവരും വിവാഹമോചിതരായോ എന്നാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തുവരുന്നത്. ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചില്ല എന്ന് കരുതി ഞങ്ങൾ വിവാഹമോചിതരായിട്ടില്ല എന്നും ഒരുമിച്ചുള്ള സമയങ്ങൾ ഞങ്ങൾ ആസ്വദിക്കാറാണ് ചെയ്യുന്നത്, അതിന്റെ ഇടയ്ക്ക് ഫോട്ടോ എടുക്കാൻ സമയം കിട്ടാറില്ലെന്നുമാണ് ഭാവന വ്യക്തമാക്കുന്നത്. അമൃത ടി വിയിലെ ഒരു റിയാലിറ്റി ഷോയിൽ ഗസ്റ്റായി എത്തിയപ്പോഴാണ് ഭാവന ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഇരുവർക്കുമിടയിലെ പ്രണയം തുടങ്ങുന്നത് തന്റെ ജീവിതത്തിലെ മൂന്നാമത്തെ കന്നഡ സിനിമ നിർമ്മാതാവ് നവീനായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ സംസാരിച്ചു തുടങ്ങിയത്. സംസാരിച്ചു തുടങ്ങിയപ്പോൾ അദ്ദേഹവും ബ്രേക്കപ്പിൽ നിന്ന് കടന്നു വരുന്നതേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. എക്സിന്റെ ഒരു കോളിനോ മെസ്സേജിനോ വേണ്ടി കാത്തിരിക്കുന്ന ഞങ്ങളിരുവരും പരസ്പരം സംസാരിച്ചു തുടങ്ങി. അതിലൂടെ ആ സൗഹൃദം പ്രണയമായി മാറി. എന്നാൽ വീട്ടുകാർക്ക് ഇതിൽ എതിർപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ എല്ലാ കാര്യവും അച്ഛനും അമ്മയുമായി ഷെയർ ചെയ്യാറുണ്ടെന്നും വീട്ടുകാർക്ക് യാതൊരുവിധ വിസമ്മതവും ഉണ്ടായിരുന്നില്ല എന്നുമാണ് ഭാവന വെളിപ്പെടുത്തിയത്.